പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. ഇതിനു മുന്നോടിയായി ലേ ഔട്ട് മാർക്കിംഗ് പ്രവർത്തികൾ നടന്നു. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസത്തിനൊടുവിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനാണ് തിങ്കളാഴ്ച തുടക്കമാവുക. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസത്തിനൊടുവിൽ പൊന്നാനി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനാണ് തിങ്കളാഴ്ച തുടക്കമാവുന്നത്. നിർമ്മാണം ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റി ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡിൽ ലേ ഔട്ട് മാർക്കിംഗ് നടത്തി. തിങ്കളാഴ്ച മുതൽ ഫൗണ്ടേഷൻ ജോലികളാണ് ആരംഭിക്കുക. യാർഡ് ഇന്റർലോക്ക് പൂർത്തീകരിച്ച ശേഷം മറ്റു പ്രവർത്തികൾ നടക്കും. നിർമ്മാണം നടക്കുമ്പോൾ ബസ്സുകളുടെ പാർക്കിംഗും ക്രമീകരിക്കും. പി നന്ദകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരേ സമയം ഒൻപത് ബസ്സുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്ന തരത്തിലാണ് സ്റ്റാൻഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ശുചിമുറി കോംപ്ലക്സ്, കാത്തിരിപ്പ് കേന്ദ്രം, ലഘുഭക്ഷണശാല എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് സ്റ്റാൻഡ്. യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ദുരിതം കണക്കിലെടുത്താണ് പുതിയ ബസ് സ്റ്റാൻഡിനായുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.